ചേട്ടാ പറയട്ടോ.
മനസ്സിലായില്ല.
എൻ്റെ അമ്മ
ഒരു വീട്ടിൽ നിർത്തി.
ചേട്ടായി പറ്റുന്നില്ല. അയ്യോ, എനിക്ക് ശരിക്കും പേടിയാണോ? നോക്കി ഗൈസ്, നല്ല രസമുണ്ട് ഇത് കാണാൻ. ഈ കാണുന്ന സാധനം പറക്കും തെളിയാണോ? Hello guys, welcome back to my YouTube channel. എന്നുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല സന്തോഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ചില്ല ചില്ലായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഓഫാണ് കേട്ടോ. ഓ അടിപൊളി ക്ലൈമറ്റ്. അപ്പോൾ വീട്ടിലിരിക്കാൻ തോന്നിയില്ല, എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അത്ര തണുപ്പില്ല കേട്ടോ, അതുകൊണ്ടോ ഞാൻ സ്വെറ്റർ ഒന്നും ഇടാതെ നടക്കുക ഗായ്സ്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ കയറാം. അയ്യോ, സീറ്റ് ബെൽറ്റ് ഇടാം. ഒരു മിനിറ്റ് കേട്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടോട്ടെ. Let's go let's go let's go guys. എൻ്റെ പുതിയ മൈക്ക് കണ്ടോ? ഞാൻ പുതിയ മൈക്കൊക്കെ വാങ്ങിച്ചു, വയർലെസ് മൈക്ക്. നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഓ നല്ല കാലാവസ്ഥ അല്ലേ കേട്ടോ, അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റപ്പം ഭയങ്കര ഒരു മൂടലൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നല്ല വെയിൽ വന്ന് നല്ല തെളിച്ചൊക്കെ ആയി. ഈ മരത്തിൽ ആ പൂക്കളുണ്ടോ, എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്ന്. Wow, nice. ഇപ്പോൾ വിന്റർ സീസൺ കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു, സമ്മർ സീസണിലേക്ക് കടക്കുകയാണ്.
മുന്നോട്ട് പോകണല്ലേ?
ഇച്ചിരി കൂടെ മുമ്പോട്ട് നോക്കട്ടെ, എന്നറിയാവോ? അല്ല പിന്നെ നമ്മൾ ഒത്തിരി നടന്ന് ഇവിടെ വരെ വരണം. നമ്മൾ അങ്ങ് അറ്റം വരെ പോകുന്നില്ലേ? പാർക്ക് വലിയ പാർക്കില്ലേ? ആ അരയന്നത്തിനെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. രണ്ട് അരയന്നം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ. എല്ലാവരും വന്നിട്ട് അതിന് തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ചെറിയൊരു ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കതെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ. വാ. ഇതുണ്ട് ഗൈസ്, അല്ലു ഉറങ്ങിപ്പോയി. അയ്യോടാ പാവം ചെറുക്കൻ കണ്ണിരിക്കുന്നു നോക്കിക്കേ. അവൻ പറയാ ശല്യപ്പെടുത്താതെ ഒന്ന് പോയേന്ന് പറയുവാണേ അല്ലൂസേ. അച്ചോടാ പാവം. ഇപ്പൊ ഉറങ്ങുന്ന സമയമാണ് ഈ മൂന്ന് മൂന്നര നാല് മണി എന്ന് പറയുന്നത് അവൻ്റെ ഉറങ്ങുന്ന സമയമാണ്. ഈ ഒരു പാർക്കിൽ നമുക്കിങ്ങനെ ഒരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. സെൻട്രൽ ക്രോസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. ഇവിടെ കണ്ടോ ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു വെയിൽ വരുമ്പോഴത്തേനും എല്ലാവരും പുറത്തിറങ്ങും. സ്വെറ്റർ വേണ്ട, ഇവിടെ വെയിലാണ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചൊല്ലിട്ടു. ഞാൻ പതുക്കെ സ്വെറ്ററൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഇവിടുത്തെ വെയിലുണ്ടെങ്കിലും കണ്ടോ നല്ല അടിപൊളി വെയിലാണ്, പക്ഷേ ചൂടെന്ന് പറയുന്ന സാധനമില്ല. എൻ്റെ അമ്മ ഇവിടെ ഭയങ്കര സൈക്ലിങ് റേസിംഗ് ഒക്കെ ആണല്ലോ.
പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ നോക്കണേ, കാരണം കുട്ടികൾ ഇങ്ങനെ വരുന്നുണ്ട്, അവർ ഇടിച്ച് നമ്മളെ ഇടിച്ചവർ വീഴും.
ആ യാ ഓക്കെ ചേട്ടാ, നമ്മളന്ന് അവിടെ പോയ സ്ഥലം ഏതായിട്ടേ? കുറെ അകത്തോട്ട് മാറിയോ? വാവ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സ് ഒക്കെ കാണിച്ചു തരാവേ. ഓ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാന്. നോക്കിയേ ഗൈസ്, നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇല ഇല്ല, ഈ ഒരു മരത്തിലെ ഇല ഇല്ല, കംപ്ലീറ്റ് ഇതാ ഇങ്ങനെ പൂക്കളാണ്. നമുക്കിനി അരയന്നുണ്ടോ നോക്കിയിട്ട് വരാവേ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഞങ്ങളിവിടെ വന്ന സമയത്ത് ചെറിയൊരു അരുവിയുണ്ട് കേട്ടോ. ആ അരുവിയിൽ നിറച്ചും അരയന്നങ്ങൾ, അതായത് ഡക്കും അതുപോലെ തന്നെ രണ്ട് അരയന്നങ്ങളും ബാക്കി ഡക്കും അങ്ങനെയായിരുന്നു.
ഇതാ ഇവിടെ ഇല്ലേ, ഈ ഒരു പാർക്കിൽ ഇവരിതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇത് വാഷ്റൂമാണ്. മെയിൽസിലും ഫീമെയിൽസിലൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള വാഷ്റൂം ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ കാണുന്നത് ഒരു ഈ കാണുന്നത് ഒരു ഷോപ്പാണ്, ചെറിയൊരു ഷോപ്പ്. അതിപ്പോൾ അടച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു. അയ്യോ, ആ ഷോപ്പ് അടച്ചിട്ടേക്കോ ഏട്ടായി, വലിയ ചതിയായിപ്പോയി. അതെ ഗൈസ്, ഇവിടെ എല്ലാ പാർക്കിലും ഏ എത്ര വലിയ പാർക്കോ ചെറിയ പാർക്കോ ആയിക്കോട്ടെ, എല്ലാ പാർക്കിലും കുട്ടികൾക്കുള്ള ഒരു പ്ലേ ഏരിയ ഉണ്ടാവും. ദാ എൻ്റെ ആ മേളിൽ, എൻ്റെ ആ ബാക്കിൽ കാണുന്ന കുട്ടികൾക്കുള്ള ഒരു പ്ലേ ഏരിയ ആണ് കേട്ടോ. അരങ്ങളെ ആരെയും വിളിച്ചിട്ട് വരുന്നില്ല, അവരെല്ലാവരും അപ്പുറത്തേക്ക് പോയി. ഹേ ഇങ്ങോട്ട് വാ, ഒരാളിങ്ങോട്ട് നോക്കി പക്ഷെ വന്നില്ല. തൊട്ടടുത്തെത്തി ഗൈസ്. ആരെന്നെ ഓ അവരെന്തോ കൊടുക്കുവാണേ.
അത് കണ്ടപ്പോഴാണ് ഞാൻ വന്നത്.
അതെ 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 അതെ, അവരെന്തോ കൊടുക്കുക, അതിനെ ഫീഡ് ചെയ്യുക. നമുക്ക് എന്താ ഉള്ളത് കൊടുക്കാൻ? എനിത്തിങ്? ആ എൻ്റെ ബാഗിനകത്തുണ്ട് കേട്ടോ, പക്ഷെ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? അവന് മനസ്സിലായി നമ്മൾ ഒന്നും കൊടുക്കാൻ ഉള്ള പ്ലാൻ ഇല്ലാന്ന് മനസ്സിലായതോടുകൂടി പുള്ളി സ്ഥലം വിടുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്കത്തെ food കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം പതുക്കെ വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാർക്കിലൊക്കെ കുറച്ച് നേരം നടന്നിട്ട് എവിടെയെങ്കിലും പോയി ഒന്ന് food കഴിക്കണം, ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഈ ഒരു പാർക്കിൽ വരാറുണ്ടേ. ഇപ്പം നമുക്ക് ചിൽഡ്രൻസ് പ്ലേ ഏരിയയിലേക്ക് പോവാം. ഞാൻ നല്ല ദിവസം കൂടെ സ്ലൈഡർ കയറി ഇറങ്ങാൻ പോണേ. അവന് ഭയങ്കര ഇഷ്ടമായി ഒന്ന് ഇറക്കിയപ്പോഴത്തേനുവേ. ഒരു മിനിറ്റ് ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കട്ടെ. എടാ നീ ഇപ്പൊ പോയതല്ലേ സാർ? അമ്മേ ഓക്കെ അല്ലേ? ദേ അങ്ങ് പോകാൻ തുടങ്ങുവാ. ഓ യാ യാ ഇനിയും പോണെന്ന് അവന് ഇഷ്ടപ്പെട്ടെ.
ഞാൻ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഷൂട്ട് ചെയ്യും.
ആ ആ ആ മ്യൂസിക് കേൾപ്പിച്ച ഞങ്ങളെ. കൊള്ളാം കൊള്ളാം, നല്ല മ്യൂസിക് കേട്ടോ അലിസേ. ഏ ഭയങ്കര പ്ലേ, ഭയങ്കര എന്താ പറയാ, ഒരുപാട് കുട്ടികൾക്ക് കളിച്ചിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ചേട്ടായി ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവമാ. ചേട്ടാ ഇതങ്ങ് പൊട്ടിപ്പോയാൽ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കൂട്ടോ അവര്. ഞാൻ ഒന്ന് കേറിയിട്ട് വരാം എന്തായാലും. എന്താവും ഇതെനിക്ക് കേറാൻ ചേട്ടായി, ഉറപ്പല്ലേ? കയറ് പൊട്ടി പോത്തുന്നില്ലോ. അയ്യോ കുടുങ്ങി ഗൈസ്. അമ്മേ ഞാനൊന്ന് പോയിട്ട് വരാം.
റെഡി?
ആ
ആ സ്റ്റിക്ക് കെയർഫുൾ ആയി പിടിക്കണം, അതല്ലെങ്കിൽ ചങ്കത്ത് കുത്തി കയറുവേ.
ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് പേടിയാവോ ചേട്ടായി? ഞാൻ ഇതിനകത്ത് വരണോ ചേട്ടാ? എനിക്ക് പേടിയാവണു. ഞാൻ പതുക്കെ വരുള്ളേ ചേട്ടായി. ഓക്കെ അല്ലേ?
ആ പോരെ പോരെ,
ഓക്കെ ആണോ?
ക്ലിയർ പോരെ.
ക്ലിയർ ആ, പക്ഷെ ഞാൻ ഓക്കെ അല്ലോ. എനിക്കെന്താ പേടിയാവോ?
നീ വാടി,
ഞാൻ ഒറ്റയടിക്ക് അവിടെ എത്തില്ലേ ചേട്ടായി?
നീ വന്നാൽ.
പറ്റുന്നില്ല. അയ്യോ എനിക്ക് ശരിക്കും പേടിയാവണു. എനിവേ തമ്പുരാനെ. ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചേ? അയ്യോ,
ഇത് ഭയങ്കര ഫാസ്റ്റായിട്ടാ പോകുന്നത്.
ചാടിയിരിക്കണല്ലേ? Okay okay okay. Bye bye. Okay, അങ്ങനെ കുറെ അഭ്യാസങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വലിയ ആൾക്കാരും കുഞ്ഞു പിള്ളേർ കയറുന്ന ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ ഇറങ്ങിക്കോട്ടെ. യാ ഓക്കെ, കുഞ്ഞു പിള്ളേർ കയറുന്ന ഇതിലൊക്കെ വലിയ ആൾക്കാരും കയറും കേട്ടോ, അതുകൊണ്ട് ഞാനും കയറിയേ. പതുക്കെ ഈ ഒരു പാർക്ക് വിടുവാണ് കേട്ടോ. വെറുതെ വന്നത് ഈ പാർക്കിൽ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒന്ന് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ചെറുതായിട്ട് വെയിലൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറി കുറച്ച് food കഴിക്കണം, വിശന്നിട്ട് കൊള്ളാം. Somebody watching me, love my anxiety. അങ്ങനെ പാട്ടില്ലേ? ഓ ഗൈസ്, അങ്ങനെ വെയിലെല്ലാം മങ്ങി തുടങ്ങിയിരിക്കുന്നു. അല്ല, മങ്ങി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഉള്ള വെയിലിന്, ഇപ്പോൾ ഉള്ള സൂര്യന് ഒരു ഗോൾഡൻ കളറാണ്. ഇതാണ് ശരിക്കും സൺകിസ്റ്റ് എന്ന് പറയുന്നത്. കേട്ടോ, മോൻ നോക്കിയേ, ഗോൾഡൻ കളറായി. ഈ മൈക്ക് വർക്കിംഗ് വെല്ല് കേട്ടോ, because ഞാൻ നോയ്സി ആയിട്ടുള്ള സ്ഥലത്ത് കൂടെയൊക്കെ നടക്കുമ്പോൾ ഇതിന് ഭയങ്കര നോയ്സ് കൺട്രോൾ ഉണ്ട്. നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സൗണ്ടൊന്നും നമുക്ക് അത്ര ഡിസ്റ്റർബൻസ് ആവില്ല. കണ്ടോ, ആളുകളൊക്കെ ഓടുന്നു, അതിൻ്റെ സൗണ്ട്. ആ ഈ തണുപ്പത്ത് എങ്ങനെ ഈ ചേട്ടൻ, പക്ഷെ തണുപ്പ് അധികമില്ല കേട്ടോ ചേട്ടാ, അതേ തണുപ്പില്ലല്ലോ ചേട്ടാ. വാവ് നൈസ്. എൻ്റെ നേരിൽ നോക്കിയേ, ഞാൻ ഈ പ്രാമം തള്ളി നടക്കുന്നത്, അതിൻ്റെ ആ ഒരു നോയ്സ് ഒന്നും കേൾക്കുന്നില്ലല്ലോ. നല്ല മൈക്കാണ് കേട്ടോ. യാ, ഇനി അവിടെ വരെ നടന്നു പോണോ? അയ്യോ ചേട്ടാ, എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വിടൂ ചേട്ടായി, വിശന്നിട്ട് കൊള്ളാം. നമ്മൾ ഇതുവരെ ഒരു Sri Lankan food കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളിതപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാ, the coconut tree എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ. Okay, yeah
So basically, under vegan, we do cashew nut curry, we do mango, it's quite spicy, like six out of ten.
okay okay
We do fast that's pumpkin, and the dal as well, rice and Sri Lanka curry, yeah.
okay okay
Which one you recommend? Which one is the
Basically, like in here, like the under vegan, cashew nut curry and the mango curry is quite famous. And that's one of our signature dishes as well.
okay. Oh, thank you so much. Let you know.
നമുക്ക് അപ്പം നോക്കാം, അപ്പത്തിന്റെ കൂടെ.
അപ്പം മതി എനിക്ക്, അപ്പം കഴിച്ചിട്ട് കുറച്ച് ദിവസമായല്ലോ. ഗായ്സ്, നമ്മുടെ food വന്നു കേട്ടോ.
ഇത് ഇത് ജാക്ക് ഫ്രൂട്ട് റിങ്സ്.
അപ്പം ആണോ?
ഇത്
ഇങ്ങനെ അടിപൊളിയാണല്ലോ കേട്ടെ. കിങ് പ്രോൺസ് ഒക്കെ ഇരിക്കുന്ന നോക്കി. അല്ലോ, നമുക്കൊന്ന് ഞാൻ തിരിച്ചു കാണിച്ചു തരാമേ. ഈ കോക്കനട്ടിന്റെ, ഇത് ഒറിജിനൽ കോക്കനട്ടിന്റെ സാധനമല്ലേ? അതെ അതെ അതെ. യാ, ഇത് നമ്മുടെ അപ്പവും പിന്നെ ചം ചട്നിയൊക്കെയാണ് കേട്ടോ അത്. പിന്നെ ഇത് ജാക്ക് ഫ്രൂട്ടിന്റെ എന്ത് വേട്ടേ? ബ്രെഡ്.
അതല്ല, ഇത് ചിക്കൻ കറി.
ഇത് ചിക്കൻ കറി. ആ പിന്നെ ആ ഓക്കെ,
ഇത് ജാക്ക് ഫ്രൂട്ട് റിങ്സ് എന്നാണ് പറഞ്ഞത്, ഫ്രൈഡ് എന്തോ. അത് ട്രൈ ട്രൈ ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ എന്താണെന്നുള്ളത്.
ആ ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
ഇത് കിങ് പ്രോൺസ്.
ഇത് കിങ് പ്രോൺസിന്റെ ഒരു സംഭവം. അപ്പം അപ്പം കൊള്ളാം കേട്ടോ, അടിപൊളി. ഓ ചമ്മന്തി അടിപൊളി. അവന് ഉറക്കവും വരുന്നുണ്ടേ.
റൈസോ റീൽസ് ഈ സാധനം എന്താണെന്ന് എനിക്കറിയത്തില്ല. അത് ഞങ്ങൾ അഭ്യാസം വെച്ച് വെച്ചപ്പോൾ വിചാരിച്ചു ഉണ്ടാവും പോയി.
ചേട്ടാ, ഇതെങ്ങനെ ഞാൻ പിടിക്കട്ടെ? ആ, ഇങ്ങനെ പിടിക്കാം അല്ലേ? യാ, ഫോൺ ഇപ്പൊ താഴെ.
Have this on the house, man. That's the sweet potato. Have this on the house, yeah.
Okay okay, thank you.
Oh, thank you, thank you. വേറൊരു ഐറ്റം കൂടെ എത്തിയിട്ടുണ്ട്. എന്തോന്ന്?
അവര് അവര് അവരുടെ ഭാഗത്തുനിന്ന് തന്നാണ്.
ഓ റിയലി?
ആ
ഓക്കെ. പൊട്ടറ്റോ ഫ്രൈസ് ആണ്, ഉം.
പൈസ നമ്മളെ പറഞ്ഞില്ലായിരുന്നോ?
പക്ഷെ വിത്ത് ശ്രീലങ്കൻ മസാല ഒക്കെ ഇട്ടിട്ടുള്ള.
ആ, പൈസ വരുമ്പോ അറിയാം. എങ്ങനെയുണ്ട്?
പെർഫെക്റ്റ്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു ഗായ്സ്. എല്ലാം കാലിയായി. നല്ല തിരക്കുണ്ട് ഗൈസ് ഇവിടെ. അങ്ങനെ നമ്മൾ food കഴിച്ചിറങ്ങാണ് കേട്ടോ. അടിപൊളി. ഓ ഗായ്സ്, ഒത്തിരി ഇംഗ്ലീഷുകാരുണ്ട് അതിനകത്ത് കേട്ടോ.
ഇവിടെ ശരിക്കും കൂടുതൽ ഇംഗ്ലീഷുകാരാ.
ആ, കൂടുതൽ ഇംഗ്ലീഷുകാരാ, ശരിയാ.
അത് ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷുകാർ വന്നപ്പോൾ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തിരുന്ന പുള്ളി ചോദിക്കുകയാണ്, ഇവിടുത്തെ ഏറ്റവും സ്പൈസി ആയിട്ടുള്ള കറി ഏതാ, അതൊന്ന് ട്രൈ ചെയ്യണമെന്ന്.
ഉം. ആണോ ഗൈസ്?
ഈ പറക്കത്തളിയാ
നമ്മൾ ഏകദേശം വീട്ടിൽ, ഏകദേശം അല്ല, നമ്മൾ വീട്ടിലിപ്പോൾ കാർ പാർക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണേ.
ഒരു പ്രകാശം ഇങ്ങനെ പോകുന്നതാണോ?
വെട്ടമൊന്നുമില്ല. പക്ഷേ നമ്മൾ അന്നേരം മുകളിലേക്ക് നോക്കുമ്പോൾ ഇല്ലേ, സൂം ചെയ്ത് കാണിക്കാം കേട്ടോ ഗൈസ്.
പറക്കന്തളിയാ.
നിങ്ങളിത് പറയണേ, ഇത് പ- പറക്കും തളികയാണോന്നേ, ഛേ പറക്കും തളികയാണോന്നേ.
യു കെയിൽ പറക്കും തളിക കാണുന്നത്
ഗൈസ്, ഈ കാണുന്ന സാധനം പറക്കും തളികയാണോ? ഇതുണ്ടോ, അതിൻ്റെ രണ്ട് സൈഡിലും ലൈറ്റ് ഉണ്ട്, അത് മൂവ് ചെയ്യുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
വളരെ ഉയരത്തില്ല, വളരെ ഉയരത്തില്ല.
ഭയങ്കര ഇരുത്തില്ല.
ഒരു പ്രത്യേകതരം പ്രകാശവലയം പോലെ. അത് സീരിയസ്ലി പറയുന്നത്, അതായത് ഭയങ്കര ഉയരത്തില്ല. അത് ഒരു ഫോർട്ടി തൗസൻഡ് ഫ്ലൈറ്റ് അല്ല, ഫ്ലൈറ്റ് അല്ല, ഹെലികോപ്റ്റർ അല്ല, ഡ്രോൺ ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എന്തായാലും അത് ഫ്ലൈറ്റ് അല്ല, ഫ്ലൈറ്റും അല്ല. ആ
പക്ഷേ ഡ്രോണിന് ഇങ്ങനത്തെ പ്രകാശം ഉണ്ടെന്ന് എനിക്കറിയാം.
ഉണ്ട്.
സാറ്റലൈറ്റിന് ഇങ്ങനെ പ്രകാശം ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാറ്റലൈറ്റ് പ്രകാശം.
ഇങ്ങനൊരു സംഭവം ആകാശത്ത്, ഒരു ഒരു വലയം അല്ലെ, ഒരു റ- ഒരു എസ് പോലെ.
ഒരു പ്രകാശം, അതായത് എസ് പോലെ. അതല്ലേ പറഞ്ഞു.
ഗൈസ്, ഈ ആകാശത്ത് കാണുന്ന ഈ ഒരു ചക്രം പോലുള്ള സാധനം അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു എസ് പോലുള്ള പ്രകാശ വലയത്തിലാണ് കേട്ടോ അത് മൂവ് ചെയ്യുന്നത്. അതെന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. മടുത്തു കേട്ടോ. നമുക്ക് ടോട്ടൽ അമ്പത്തഞ്ച് പൗണ്ടായില്ല കേട്ടോ. എൻ്റെ എല്ലാം ബില്ലുണ്ടായിരുന്നു. പ്ലസ് അവർ നമുക്ക് ഒരു ചെറിയൊരു കാർഡ് തന്നു. ആ കാർഡിൽ നെക്സ്റ്റ് ടൈം നമ്മൾ വരുമ്പോഴത്തേനും ആ കാർഡ് കാണിക്കുമ്പം ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ എനിവേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കകത്ത് കയറാം ഗൈസ്. ഓ, പുറത്ത് കണ്ട ആ ഒരു പറക്കും തളിയോ. ശരിക്കും പറഞ്ഞാൽ മുടിയുടെ ഒക്കെ കോലം കൊണ്ടോ ഒന്ന് പുറത്ത് കയറുന്നപ്പോഴത്തേക്ക് മേക്കപ്പ് മുഴുവനും അങ്ങ് പോകും. ലിപ്സ്റ്റിക്ക് കാണാനേ ഇല്ല, മുഴുവനും ഞാൻ അകത്താക്കിയെന്ന് തോന്നുന്നു food കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ. ഓക്കെ, എനിവൈസ് എനിവൈസ് കൊണ്ട് വെക്കട്ടെ. എന്തായാലും ഈ മൈക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തുവാ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.